പറയൂ.
ആ, ഞാന് NEET കഴിഞ്ഞു. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തിയാണ് റാങ്ക് വന്നത്.
BDS കിട്ടും.
ആ, M B B S തന്നെ കിട്ടും ഓൾ ഇന്ത്യ കോട്ട വഴിയാണെങ്കിൽ. കേരളത്തിലായിരിക്കൂല, ആന്ധ്രാപ്രദേശ്, തെലങ്കാന അങ്ങനെ ആയിരിക്കും.
കേരളത്തിന് വെളിയിൽ. ഓക്കെ, അപ്പോൾ congratulation
അപ്പൊ thank you sir.
Doctor.
Sir thank you.
ആ,
അത് എന്താവെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും റീ റിപ്പീറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഇല്ല. ഇനിയിപ്പോ ഇത് കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനാണ് പ്ലാൻ.
വണ്ടർഫുൾ. അല്ല, എന്തെങ്കിലും കിട്ടുമല്ലോ, എന്തായാലും M B B S കിട്ടും, അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്തെങ്കിലും കിട്ടും. നാട്ടിലാണെങ്കിൽ എന്താ കിട്ടുക?
നാട്ടില് എഞ്ചിനീയറിങ് ആണെങ്കിൽ.
അതല്ല, മെഡിസിനിൽ എന്താ കിട്ടുക?
ആ, അത് BDS ഒക്കെ ആയിരിക്കും. പക്ഷെ BDS താല്പര്യമില്ല.
അതെന്താ ഇല്ലാത്ത?
അല്ല, എനിക്ക് മെഡിക്കൽ ആണെങ്കിൽ എന്തായാലും M B B S അങ്ങനെ.
എന്താ കാരണം വെച്ചാല് ഈ M B B S കഴിഞ്ഞാലും സ്പെഷ്യലൈസ് ചെയ്താലേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം
അല്ലെങ്കിൽ ആരും പോവാറില്ല ഇപ്പൊ M B B S അടുത്ത്. ഹോസ്പിറ്റലിൽ പോലും അപ്പോയിന്റ് ചെയ്യില്ല. വെറും M B B S ആരും എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ ലിസ്റ്റ് കാണും.
ഉം. ഇല്ല.
അല്ലെങ്കിൽ രാത്രി എമർജൻസിയിൽ മെഡിക്കൽ പാരാമീറ്റേഴ്സ് മാത്രം, പ്രഷറും ചെക്ക് ചെക്ക് ചെയ്തിട്ട് നേഴ്സുമാരുടെ കൂടെ ഇരിക്കുന്ന ഒരാളായിട്ട് രാത്രി മാത്രം ഡ്യൂട്ടി കിട്ടും. അങ്ങനെയൊക്കെ പകല് ഡോക്ടർമാരൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ അസിസ്റ്റന്റിന്റെ പണി ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും അത്ര.
ഉം ഉം
അതുകൊണ്ടാണ് എല്ലാവരും M B B S കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസേഷൻ കൊണ്ട് BDS എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സ്പെഷ്യലൈസേഷൻ ആയി.
ഉം
മനസ്സിലായോ? പക്ഷേ ഒരു ക്ലിനിക്ക് ഇടണമെങ്കിൽ നല്ലപോലെ കാശ് മുടക്കേണ്ടി വരും. പക്ഷെ ഹോസ്പിറ്റൽസിലൊക്കെ ആരുടെയെങ്കിലൊക്കെ കൂടെ അസിസ്റ്റന്റായി കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ പോയാലും തുടങ്ങാൻ പറ്റുന്ന ഒരു പ്രാക്ടീസാണ് BDS.
ഉം ഉം.
അപ്പോൾ M B B S ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ചിലപ്പം നല്ലത് BDS ആയിരിക്കും, എളുപ്പം.
ആ ആ.
അപ്പൊ അതുകൊണ്ട് ബി ഡി എസിനോടുള്ള എതിര് എതിരെന്ന് പറയുന്നത് പലർക്കും അറിയാത്തതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായോ? പക്ഷെ കോൺഫിഡൻസ് വേണം, നല്ല സ്ഥലത്ത് പഠിക്കണം, കുറെ പ്രാക്ടീസ് വേണം.
ഉം. പക്ഷെ ഇതില് എന്താ എന്തായാലും കേരളത്തിലായിരിക്കണം എന്നുള്ളൂ. പക്ഷെ പുറത്ത് കിട്ടും എന്തായാലും M B B S. അപ്പൊ
എന്നാ പിന്നെ ധൈര്യത്തിൽ പോയി ചേരുക, അത്ര. പിന്നെ എന്തിനാ ആലോചിക്കേണ്ടത്?
അത് കിട്ടുമെന്നുള്ള, അതായത് സീറ്റ് കൂട്ടിയാൽ മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. അതായത് ഇരുപത്തയ്യായിരം വരെയാണ് നോർമലി കിട്ടുക.
ആ,
അപ്പൊ ഈ വർഷം ഒരു ആയിരത്തി ഇരുന്നൂറ് സീറ്റൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്.
അല്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഈ കഴിഞ്ഞ വർഷത്തെ സെറ്റ് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ടൊന്നും പ്രഡിക്ഷൻ പറ്റൂല.
ആ ആ അപ്പൊ സീറ്റ് കൂടുന്നതിന് വേണ്ടി ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അത് ഉറപ്പായ.
അല്ല, അത് മാത്രല്ല ഞാൻ പറയുന്നത്, പലർക്കും കിട്ടുന്നവര് പുറത്തെവിടെയെങ്കിലൊക്കെ വേറെ പല കോഴ്സുകൾക്കും പോകും. ചിലര് M B B S എഴുതിയിട്ട് കിട്ടിയിട്ട് തൊട്ടടുത്ത് കിട്ടാത്തതുകൊണ്ടോ നല്ല കോളേജ് കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഐസറിൽ കിട്ടുമോ അല്ലെങ്കിൽ റിസർച്ചിന് കിട്ടുമോ ഒക്കെ ചെയ്യുമ്പോൾ M B B S വിട്ടു പോകുന്നവരുമുണ്ട്.
ഉം ഉം. ആ
അപ്പൊ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട, വരുമ്പോ വരട്ടെ. One option M B B S കിട്ടുകയാണെങ്കിൽ അതിന് പോകും.
ഉം.
ഞാൻ പറയുന്നത് M B B S കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് വേറെ ഏതെങ്കിലും കോഴ്സ് എന്ന് പറഞ്ഞിട്ട് പോകുന്നതിനേക്കാളും നല്ലത് BDS ആയിരിക്കും എന്ന് പറഞ്ഞു.
ആ
സെക്കൻഡ് ഓപ്ഷനായിട്ട് വേറെ ഏതെങ്കിലും എന്ന് പറഞ്ഞാന്ന് അർത്ഥം. ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ പക്ഷെ എനിക്ക് എന്താ പറയാ, ഒരു സെക്കൻഡ് തോട്ട് വരിക, ഇത് വേണോ മെഡിക്കൽ വേണോ.
പിന്നെന്താ ഉള്ള ഓപ്ഷൻ?
പിന്നെ ജെഇന്റെ ഇത് വെച്ചിട്ട്
എവിടെ കിട്ടും?
അത് ഇപ്പൊ ഒരു അലോട്ട്മെന്റ് നടക്കുന്നുണ്ട് ജോസ പറഞ്ഞിട്ട്, അതില് കിട്ടാൻ സാധ്യത കുറവാണ് ലാസ്റ്റ് റാങ്ക് വെച്ച് നോക്കുമ്പോ. പിന്നെ അതിലും ഇതേ പറഞ്ഞ പോലെ സീറ്റ് കൂട്ടുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പം ശരിക്കും ഓരോ അലോട്ട്മെന്റ് കഴിഞ്ഞാലേ ശരിക്കും പറയാൻ പറ്റുള്ളൂ.
അല്ല ഏത് വിഷയം അതാണ് ഞാൻ ചോദിച്ചത്.
ആ അത് N I T കാലിക്കറ്റിലാണെങ്കിൽ ലോവർ ബ്രാഞ്ച് ആയിരിക്കും കിട്ടുക.
അതെ അതെ, ലോവർ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഏതാ തന്റെ അഭിപ്രായത്തിൽ?
ആ മെക്കാനിക്കൽ അല്ല, അങ്ങനെയല്ല, ഓരോ കാറ്റഗറി.
അല്ല ഏതായി ഏതായി ലോവർ ബ്രാഞ്ച് പറ, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ആ biotech, civil, മെക്കൊക്കെ
Okay, civil civil lower branch അല്ല,
പ്രൊഡക്ഷൻ അങ്ങനത്തെ കുറച്ചുകൂടി സ്പെഷ്യലൈസ് ആയിട്ടുള്ള.
അല്ല സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത് സിവിൽ സ്പെഷ്യലൈസ്ഡ് അല്ല, ലോവർ ബ്രാഞ്ചും അല്ല. ഇത് ബേസിക് കോർ എഞ്ചിനീയറിംഗ് ആണ് സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ.
ആ
ഇതിൽ കിട്ടുകയാണെങ്കിൽ, N I ടിയിൽ കിട്ടുകയാണെങ്കിൽ that is good. പക്ഷെ അത് അത് B D എസിനേക്കാളും M B B എസിനേക്കാളും നല്ലതാണോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നല്ലാതെ വേറെ ഓപ്ഷൻ എന്നുള്ള നിലയിൽ പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
N I T.
മനസ്സിലായോ? ആരാ പിന്നെ ഗൈഡായിട്ടുള്ളത്? ഉമ്മ തന്നെയാ?
ആ
എന്ത് പറയുന്നു ഉമ്മ, എന്താ അഭിപ്രായം?
ഉമ്മ സാർ ഡോക്ടറിന്റെ ക്ലാസ്സസ് ഒക്കെ കാണലുണ്ട്.
അതാ, അങ്ങനെ സാധാരണ അങ്ങനെയാണ്.
അപ്പൊ അല്ല, ഇനി റീ റിപ്പീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത്.
അത് കാര്യമൊന്നുമില്ല. ഇത് കിട്ടുന്നുള്ള ഒരാൾക്ക് ഇനി വേറെ ഓപ്ഷൻസ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. മാത്സ് ഇഷ്ടമാണോ?
ആ മാത്സും ഫിസിക്സ് ആണ് ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട്. പക്ഷെ ഈ എക്സാമിന് അത്ര പെർഫോം ചെയ്യാൻ പറ്റിയില്ല ഫിസിക്സില്, കാരണം ടൈമിന്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട്.
അല്ല, ഞാൻ ഈ ഫിസിക്സ് ഇഷ്ടമായത് കൊണ്ട് ബയോളജി വേണ്ടാന്ന് ഞാൻ പറയില്ല. കാരണം നിങ്ങൾ M B B S പഠിച്ചു കഴിഞ്ഞിട്ട് ന്യൂറോ സയൻസിലൊക്കെ റിപ്പീറ്റ് പിന്നെ ചെയ്യാന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എം ടെക്കിന് പോവാന്ന് വിചാരിക്കും.
ആ ആ
എം ടെക്കിന് പോവാം M B B എസും B D എസും കഴിഞ്ഞിട്ട്.
ഉം,
അതിൽ ന്യൂറോ സയൻസ് പഠിക്കാം. അത് കംപ്ലീറ്റ് ഫിസിക്സ് ആണ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പോലെയാണ്.
ഉം, ഉം,
കാരണം എല്ലാം സിഗ്നൽസ് അല്ലേ, സിഗ്നൽ പ്രോസസ്സിംഗ് ഒക്കെയാണ് പഠിക്കേണ്ടത് അതിനകത്ത്.
ഉം, ഉം. Physics related.
ആ അതുകൊണ്ട് ഒരു പ്രാവശ്യം കുറച്ചങ്ങോട്ട് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് അത് വിട്ടുപോകേണ്ട കാര്യമൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ എല്ലാ ഡോക്ടർമാരും ഫിസിക്സ് ഉപയോഗിച്ചിട്ടല്ലേ ചെയ്യുന്നത്, എല്ലാ എക്യുപ്മെന്റ്സും ഫിസിക്സ് അല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻസ് ഇഷ്ടം പോലെ വരും. ഏത് പഠിച്ചാലും നമുക്ക് ഇഷ്ടമുള്ളതിലേക്ക് മാറ്റാൻ പറ്റും അതിന്.
ഉം.
അതുകൊണ്ട് അതിനെപ്പറ്റി ബോധർ ചെയ്യുന്നും വേണ്ട. അപ്പൊ കിട്ടുന്നത് ഓപ്ഷൻസ് എടുക്കുക. ഇത് കിട്ടിയിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടുണ്ട്, അതിലേതാ വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം.
ആ പിന്നെ ഏകദേശം സെപ്റ്റംബർ ഒക്കെ ആവും, അതാണ് പ്രശ്നം എല്ലാത്തും അങ്ങനെ.
ആവും. അപ്പൊ ആ സമയം വരെ ആ സമയം വരെ ബാക്കിയുള്ള ഡെവലപ്മെന്റ് ചെയ്യുക, കുറെ പഠിക്കുക, കുറെ സംഭവങ്ങൾ സിലബസ് നോക്കുക, പഠിക്കാൻ പറ്റുന്നതൊക്കെ പഠിക്കുക, എൻഗേജ്ഡ് ആവുക.
ഉം, ഉം. എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഇതൊക്കെ.
എൻഗേജ്ഡ് ആയിക്കഴി ആ അല്ല, ഏത് പ്രൊഫസർ ആയാലും M B B S ആയാലും അവസാനം നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ നോക്കുക അയാൾ ഏത് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാന്നല്ലേ.
ആണോ അല്ലയോ? അപ്പൊ അൾട്ടിമേറ്റ്ലി ഡോക്ടർമാരൊക്കെ നല്ല ടീച്ചർമാരാണ്.
ഉം.
പിന്നെ എല്ലാ ഡോക്ടർമാരും വരുന്ന പേഷ്യൻസിനെ പറഞ്ഞ് പഠിപ്പിക്കണ്ടേ?
ആ അതെ.
അപ്പോൾ എത്ര ആളെ പഠിപ്പിക്കുന്ന ഒരു ദിവസം ഒരു ഡോക്ടർ, നല്ല ഡോക്ടർ.
ഉം.
അപ്പൊ അതുകൊണ്ട് പഠിപ്പിക്കൽ എല്ലാത്തിനും വേണം.
ആ ആ.
അത് എഞ്ചിനീയറിങ് ആയാലും നാളെ നല്ല വെൽ പ്രാക്ടീസ്ഡ് എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ you get into a professorship, you will become a professor.
ഉം.
അപ്പൊ അതുകൊണ്ട് ഏതിലും ആ ഒരു ആക്ടിവിറ്റി ഇഷ്ടമുള്ള ഒരാൾക്ക് ഏതിലും ശോഭിക്കാൻ പറ്റും.
ഉം.
ഏത് പ്രൊഫഷൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ടീച്ചിങ് ആണ്.
ഉം. ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
കൺവിൻസ് ചെയ്യിപ്പിക്കുക. അതുകൊണ്ടാണ് ഡോക്ടർ ഓഫ് ഫിലോസഫി എന്നാ പറയുക. പി എച്ച് ഡിക്ക് പറയുന്നത് ഡോക്ടർ ഓഫ് ഫിലോസഫി.
ഉം.
ഫിലോസഫി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി ധരിപ്പിച്ച് ബാക്കിയുള്ളവരെ പഠിപ്പിക്കാനുള്ള കഴിവിനെയാണ് ഫിലോസഫി എന്ന് പറയുക,
ആ ഡെലിവറി ചെയ്യാനുള്ള ആ ഒരു ഉം.
എബിലിറ്റിനെയാണ് പറയുക. ഗുഡ്. ഉമ്മയുണ്ട് അടുത്ത്
ആ അതെ.
തോന്നി എനിക്ക് നീ മാറിയിരിക്കണ സമയത്ത്, പക്ഷെ അയാളെ കാണാനുമില്ല.
ഉമ്മ ഡോക്ടറിന്റെ എല്ലാ ക്ലാസ്സും കാണലുണ്ട്. അപ്പൊ
ഗുഡ്. അപ്പം മെന്ററിങ്ങിൽ ചേരുക, എന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടത് പഠിക്കുക, അസൈൻമെന്റ്സ് എഴുതുക. അപ്പോൾ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും, പ്രസന്റേഷൻസ് പറ്റും.
ഉം. ഉം.
ഇഷ്ടമുള്ളൊരു വിഷയം എടുത്തിട്ട് പ്രസന്റ് ചെയ്യാൻ പറയും ഞാൻ. എന്താ ചോദിക്കണേ?
അത് മൂക്കിന്റെ ആ ഓപ്പൺ കോഴ്സസ് ഇല്ലേ, അതില് കോഴ്സേറയിലൊക്കെ കൂടുതൽ പെയ്ഡ് ആയിട്ടുള്ള.
ആ, അതല്ലാത്ത കുറേ ഉണ്ടാവും. ഫ്രീ എന്ന് പറഞ്ഞിട്ട് തന്നെ അടിക്കണം.
ആ ആ ആ
ഓപ്പൺ ഓൺലൈൻ ഏത് സബ്ജക്റ്റാ നോക്കിയത്?
ഞാന് artificial intelligence.
Artificial intelligence open online free course എന്നടിക്കും.
ആ ആ
അപ്പൊ ആ ഫ്രീ ഉള്ളത് മാത്രം കാണിക്കും. അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം അഡ്വർടൈസ്മെന്റ്സ് ആദ്യം കാണിക്കാം.
ഉം.
കാരണം ഗൂഗിൾ എപ്പോഴും ആദ്യം കാണിക്കുന്നതൊക്കെ അവർക്ക് അഡ്വർടൈസ്മെന്റും കാശും കൊടുക്കുന്നതാണ്.
ഉം, പെയ്ഡ് ആയിട്ട്.
അതിൽ താഴെ വരുമ്പോഴാണ് നമ്മൾ യൂണിവേഴ്സിറ്റികൾ കാണും.
ഉം, ഉം, ഉം.
ഉറപ്പായിട്ടും എ ഐയിൽ അങ്ങനെ വരുമ്പോൾ ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ അയച്ചു തരുമല്ലോ, കാണിച്ചു തരുമല്ലോ എന്താ വേണ്ടത്.
ആ, ഞാൻ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹാർവാർഡിന്റെ ഒരു സോഫ്റ്റ് സ്കില്ലിന്റെ ഇൻട്രൊഡക്ഷൻ എന്നുള്ള ചെയ്തിട്ടുള്ളത്.
That's it. അപ്പൊ അതേപോലെ അതേ ഹാർവാർഡിൽ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് online Harvard open online A I course നടിക്കുക.
ആ അങ്ങനെ. ആ ആ
എല്ലാ ബെസ്റ്റ് യൂണിവേഴ്സിറ്റിന്റെ പേരറിയും. ഒരു നാല് യൂണിവേഴ്സിറ്റിന്റെ പേരിറങ്ങി ആ യൂണിവേഴ്സിറ്റിന്റെ പേരെഴുതിയിട്ട് താഴത്ത് എ ഐ ഫ്രീ നടിച്ചു നോക്ക്, വരും.
ആ ആ
എ ഐ ഒന്നും പഠിക്കാൻ കോളേജിൽ പോരുതേ, ബിടെക്കിനൊന്നും പോരുത്.
ഉം, ഉം. ഞാൻ മറ്റേ ഒരു ഇത്
ഇതൊക്കെ ഓൺലൈൻ പഠിക്കുക, ഓൺലൈൻ പഠിക്കുക. ബാക്കിയുള്ളത് റെഗുലർ ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കോഴ്സുകൾക്ക് മാത്രമേ കോളേജിലൊക്കെ പോയി പഠിക്കാൻ പാടുള്ളൂ.
ആ ആ. ഒരു എ ഐന്റെ വർക്ക്ഷോപ്പ് ഇങ്ങനെ കുറെ ടൂൾസ് ഒക്കെ ആയിട്ട്, എന്നിട്ട് അതൊരു സെല് ചെയ്യുന്നത് ട്വന്റി എയ്റ്റ് തൗസൻഡ് അങ്ങനെ.
അതൊക്കെ സ്റ്റുപ്പിഡാണ്. കാരണം വെച്ചാൽ ഇപ്പൊ ആൾക്കാർ കാശുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് ഏതാണോ മാർക്കറ്റിൽ ആദ്യം വരുന്നത്, അയാൾ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യും, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും പഠിക്കും. അവൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല അതിനകത്ത്.
ഉം.
അത് വിറ്റ് കാശുണ്ടാക്കാൻ പറ്റിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലം കേരളമാണ്. അതുകൊണ്ട് എന്തും വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും. അതൊന്നും ചേരേണ്ട കാര്യമില്ല.
ഉം.
ഓൺലൈൻ ഫ്രീ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അയാളുടെ ഹാഫ് മുഖ കാണുന്നു, ഒന്നുകിൽ അയാൾ ഇരിക്കുക അല്ലെങ്കിൽ ഫുള്ളാണ്. വീഡിയോ നന്നായിട്ടുണ്ട്, പ്രസന്റേഷൻ, ആ ടീച്ചിങ് എബിലിറ്റിയും ആ ഒരു ഒരു അത് ഇല്ലാത്ത പലർക്കും ഇത് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യും.
ആ. ഉം. ഉം.
ഓക്കെ, അത് നല്ലത് കാണുമ്പോൾ നമ്മൾ ഇത് ഓ ഇങ്ങനെ ആക്കണം എന്നുള്ള തോന്നുന്നു. അതിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരുടെ കാണണം എന്നൊക്കെ ഞാൻ പറയുന്നത്.
ആ ആ.
Then you will improve.
ഉം. ഞാന് പഠിച്ച സ്കൂളിൽ തന്നെ ഇതുപോലെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ഓറിയന്റേഷൻ കൊടുക്കാം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു.
ഗുഡ്. അതെവിടെയാ പഠിച്ച സ്കൂള്?
ഞാന് എടവണ്ണപ്പാറ അറിയോ സർ? മലപ്പുറം.
അറിയാം.
ആ. അവിടെ അൽബനാത്ത് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് സ്കൂളാണ്.
ഓക്കെ, ഞാൻ കുറേ സ്കൂൾസിൽ വന്നിട്ടുണ്ട് മലപ്പുറം ഭാഗത്ത്. മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പൊക്കെ നടത്തും.
ആ ആ ആ.
ആ സമയത്ത് കുറേ പേര് കാണാൻ വരും. പാരൻസിന് നടത്തും, ടീച്ചേഴ്സിന് നടത്തും, സ്റ്റുഡൻസിന്.
ഇപ്പൊ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഞാൻ എടുക്കാൻ മീൻസ് അത് കിട്ടിയിട്ടില്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ആണത്. അപ്പൊ ഒന്നെങ്കിൽ N I T N I T Goa കുറച്ചും കൂടി പോസിബിലിറ്റി ഉണ്ട്, കാരണം മ- കുറച്ചുകൂടി ടയർ ടു കോളേജ് ആണല്ലോ. അപ്പൊ അവിടെ ചെറിയ ചാൻസ് ഉണ്ട്. പിന്നെ കുസാറ്റ് ആണുള്ളത്. ഇനി അതല്ലെങ്കിൽ KEAM വഴി ഏതെങ്കിലും ആ, നാ- വീടിനടുത്തുള്ള ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പൊ ആ മൂന്ന് ഓപ്ഷനിൽ ഏതാ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റും?
N I T Calicut first option.
ഉം.
അവിടെ സിവിൽ കിട്ടുകയാണെങ്കിൽ that is best. കാരണം എൻ ഐ ടി കാലിക്കറ്റിലെ സിവിലും ആർക്കിടെക്ചറും one of the best.
ഉം ഉം ഉം.
Second option കുസാറ്റിൽ ഏതാ കിട്ടുക എന്നനുസരിച്ചിട്ടാണ്. ഏതാ കിട്ടുക?
ആ, അവിടെ പക്ഷെ ഇപ്പൊ കീമില് റാങ്ക് ലിസ്റ്റ് വരാത്തതുകൊണ്ട് ഭയങ്കര ടൈറ്റ് ആയിട്ട് തന്നെ അലോട്ട്മെന്റ് പോകുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ അലോട്ട്മെന്റ് വന്നിട്ട് നിർബന്ധിച്ച് ഇപ്പൊ പോയിട്ട് ചേരണം എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റിന്റെ നോട്ടീസ് ഒന്നും അല്ലല്ലോ വരിക.
അതായത് നമ്മുടെ റാങ്ക് വെച്ചിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്പോട്ട് ആവുമല്ലേ അതിന് ശരിക്കത്തെ റിയൽ.
അതെ, അത് നോക്കിയിട്ട് എന്താ കിട്ടുക നോക്കിയിട്ട് തീരുമാനിക്കാം.
ആ
അതും ബേസിക് കോഴ്സ് ആണെങ്കിലേ ചേരണ്ടെന്ന് ഞാൻ പറയാം.
ഈസി കിട്ടാൻ കുറച്ച് ഹാർഡായിരിക്കും, ട്രിപ്പിളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ, ട്രിപ്പിൾ ഇ നല്ലതാണ്, ഇലക്ട്രോണിക്സ് കിട്ടുന്നത് ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ നല്ലതാണ്, ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ നല്ലതാണ്. രണ്ടിലും ബേസിക് ഇലക്ട്രോണിക്സ് ആണല്ലോ.
ആ ആ പിന്നെ I T.
അപ്പൊ ഒന്നിൽ കമ്മ്യൂണിക്ക I T ഒക്കെ മോശമാണ്. ഈ I T ഒക്കെ പാരലി പഠിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും ലാബ് വർക്കും ബേസിക് കോഴ്സും ഒക്കെ ആയതുകൊണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ഈ എക്സ്ട്രാ കോഴ്സ് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
ആ ആ. ഉം ഉം. പിന്നെ KEAM വഴി ഒന്നെങ്കിൽ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ്.
വേണ്ട,
ഉം ഉം.
കാലിക്കറ്റ് പോവാണെങ്കിൽ അവിടെ, അതല്ലെങ്കിൽ കുസാറ്റ്, അവിടെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടാണ് last option government engineering colleges.
ഉം. ആ
അപ്പൊ ആ സമയത്ത് കോഴ്സ് നോക്കിയിട്ട് തീരുമാനിക്കാം. വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ ഫൈൻ.
ആ
അങ്ങനെ പറ്റുന്ന ഏതാ ഉള്ളത്? എം ഇ എസ് കിട്ടും.
ഉം. എം ഇ എസ് മമ്പാട്. അല്ല, അത് കുറച്ച് ലോങ് ആയിരിക്കും. ഇത് ഏകദേശം കോഴിക്കോട് മലപ്പുറം ആ ബോർഡറിലായിട്ട് വരുന്നത്.
അതെ, ഏതാണ് പോയിട്ട് വരാൻ പോയിട്ട് വരാൻ പറ്റുന്ന കോളേജ് വല്ലതുണ്ടെങ്കിൽ ലാസ്റ്റ് ഓപ്ഷനായിട്ട് ഈ കുസാറ്റും എൻ ഐ ടിയും അല്ലെങ്കിൽ ഇതിന് രണ്ടിനും ഒരു നാഷണൽ സ്റ്റാൻഡേർഡ് ഉണ്ട്.
അപ്പം കുറച്ച് ആക്സസ് ചെയ്യാൻ. ആ
ബാക്കി എഞ്ചിനീയറിങ് college, government engineering college ഒന്നും അതില്ല. അപ്പൊ പിന്നെ തൊട്ടടുത്തുള്ളത് ഏതാണെന്ന് വെച്ചാൽ നോക്കാം.
NIT ഗോവനെ പറ്റിയിട്ട്.
ഗോവ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല കമ്പനി അല്ല ഗോവ. ഗോവ ഒരു വല്ലാത്തൊരു സ്ഥലമാണ്.
ഉം ഉം.
ഓക്കെ, അതുകൊണ്ട് അവിടെ പോകുന്ന പലരും പഠിക്കാൻ പോകുന്നവരൊന്നും ആവണമെന്നില്ല.
ആ ആ.
പേര് NIT എന്നൊക്കെ ഉണ്ടെങ്കിലും
പക്ഷെ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ കേറി കേറി വരുന്ന ഒരു കോളേജായിട്ടാ കണ്ടത്.
അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഒരവസ്ഥയിൽ അവിടെ പോണോ, ഈ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടെന്ന് മാത്രം.
ആ ഉം.
ഈ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ഗോവ, കാരണം ഗോവയിലും ഈ നമ്മളെ നാട്ടിലെ പോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളുടെ ഒരു സെന്ററാണ്.
ആ ഉം ഉം.
അപ്പൊ അവിടെയുള്ള കുറെ കുട്ടികൾക്ക് അവരുടെ പിന്നെ ഓപ്ഷൻസ് നോക്കുമ്പോൾ NIT ഗോവയിൽ കിട്ടും. അവർ വളരെ മോശമായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടി നന്നായിട്ട് കയറി വരുന്നുണ്ട്.
ആ പോസിറ്റീവ്.
അതുകൊണ്ടാണ് അങ്ങനെയാവുന്നത്.
ഉം.
പിന്നെ ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഗോവ.
പിന്നെ
പക്ഷെ അത് രണ്ട് തരത്തിലും ഗ്രോ ചെയ്യാം. അതുകൊണ്ട് വേണോ വേണ്ടയോ എന്നാ പിന്നെ ആലോചിച്ചാൽ മതി.
ഉം. ഉം. പിന്നെ പിന്നെ ഒരു സെക്കൻഡ് തോട്ട് എന്താ വെച്ചാൽ MBBS കുറെ വർഷം പഠിച്ച് പിന്നെ എം ഡി ഒക്കെ എടുത്ത്, അപ്പൊ അതിനെക്കാട്ടും നല്ലൊരു ഓപ്ഷൻ ബിടെക് ആവോന്നൊരു.
അതിനേക്കാളും നല്ല ഓപ്ഷൻ BDS എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
BDS അല്ല, ബി BDS എനിക്ക്.
ഞാൻ പറയുന്നത് ഈ കുറേ കാലം പഠിച്ച് സ്പെഷ്യലൈസ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് ഒന്ന്.
ഉം.
നമ്പർ ടു, കറക്റ്റാണ്, MBBS കഴിഞ്ഞ് പിന്നെ എൻട്രൻസ് എഴുതി പിന്നെയും മാസ്റ്റേഴ്സിന് പോയി പി ജിക്ക് പോയി, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊല്ലം പിടിക്കും. കറക്റ്റ്. എന്നപ്പോ തിരക്ക്.
ആ
Number one. Number two number two M B B S കഴിഞ്ഞു കഴിഞ്ഞാൽ പി ജി ആയി ഡോക്ടർ ആവണം നിർബ സാധാരണ ബേസിക് ഡിഗ്രിയാണത്.
ആ ആ.
നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങൾക്കും താല്പര്യമുണ്ട്, നല്ലപോലെ കോമ്പറ്റിറ്റീവ് എക്സാംസ് ഒക്കെ എഴുതാൻ പറ്റും, ഇഷ്ടംപോലെ കോമ്പറ്റിറ്റീവ് എക്സാംസിന് എലിജിബിലിറ്റി ഉള്ളവരാണ് നിങ്ങൾ. അതൊന്നും ആ ആ എയിമിൽ എത്താത്തത് കൊണ്ടാണ്.
ഉം ഉം.
ആ എയിമിൽ എത്തിക്കഴിയുമ്പം you are really brilliant, there are lot of options. Okay, അപ്പൊ അതിനെ ഒരു സാധാരണ ഗ്രാജുവേഷനായിട്ട് കണ്ടാൽ മതി. അതൊരു ഡോക്ടറായിട്ടുള്ളൊരു ഗ്രാജുവേഷൻ കാണുമ്പോഴല്ലേ ഈ പ്രശ്നം.
ആ ഉം ഉം ഉം.
അത് കഴിഞ്ഞ് എം ടെക് ഉണ്ട്, പിന്നെ എം ഡി എസ് വേണം, B D S കഴിഞ്ഞിട്ട് ആലോചിക്കുന്നത് പോലെ തന്നെയാണ് ഈ സ്പെഷ്യലൈസേഷൻ. അപ്പൊ അതിന്റെ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ എനിക്കെന്താ വെച്ചാല് ബയോളജി കുറച്ച് വീക്കാണ്. കുറച്ച് ഇങ്ങനെ ഇഷ്ടപ്പെട്ടല്ല, ക- കുറച്ച് ക- കഷ്ടപ്പെട്ട് പഠിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യല്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് കിട്ടുന്ന ഓപ്ഷൻസ് അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. അതിനെപ്പറ്റി ഇപ്പൊ വേവലാതിപ്പെടേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ.
കാരണം പ്രൊഫഷണൽ എന്ന് പറയുന്നത്, കാരണം ഈ ബിടെക്കിന്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ബിടെക്കിന് പഠിപ്പിക്കുന്നവരൊന്നും പ്രൊഫഷണൽസ് അല്ല, അവരൊന്നും ആ പണി ചെയ്തിട്ടുള്ളവരല്ല.
അപ്പൊ എനിക്ക് ഉം ഉം ഉം
ഇപ്പൊ ബയോടെക് പഠിപ്പിക്കുന്നു, ബയോടെക്കിന്റെ ആരെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ ഇതുവരെ ജോലി ചെയ്തിട്ടുണ്ടാവുമോ?
ഉം
അവർ ബിടെക് കഴിഞ്ഞു, എം ടെക് കഴിഞ്ഞു, പി എച്ച് ഡി കഴിഞ്ഞു, പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് ഇൻഡസ്ട്രി ഒന്നും കൃത്യമായിട്ട് അറിയില്ല.
ഉം.
അപ്പൊ റിയൽ പ്രൊഫഷണൽ എന്ന് പറയുന്നത് അത് ജോലിയായിട്ട് സ്വന്തം ചെയ്യുന്നവരാണ്.
എക്സ്പീരിയൻസ് ഉള്ള.
അറ്റ്ലീസ്റ്റ് എം ബി ബി എസിന് പഠിപ്പിക്കുന്ന ഡോക്ടർമാര് നാല് രോഗികളെങ്കിലും നോക്കിയിട്ട് ശീലമുള്ളവരാണല്ലോ.
ഉം. ആ ആ
അപ്പൊ ആ ഒരു ഒരു ഗുണം പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുന്നതിൽ എം ബി ബി എസിന് എപ്പോഴും പ്രൊഫഷണൽസ് ആണ് പഠിപ്പിക്കുന്നത്. ഇപ്പൊ എം ബി എ പഠിപ്പിക്കുന്നു, എം ബി എ പഠിപ്പിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവരൊന്നും അല്ല, ബിസിനസ് അറിയേയില്ല അവർക്ക്, വെറും തിയറട്ടിക്കലാണ്.
ആ ആ. ഉം
അങ്ങനെ ആവാണ്ടിരുന്നാൽ മതി. അങ്ങനെ ആവാണ്ടിരിക്കുമ്പോൾ നമ്മളും ആ പ്രൊഫഷണലായിട്ട് മാറും. ആരും ജോലി തന്നിട്ടില്ലെങ്കിൽ നമുക്ക് പണി തുടങ്ങാം. ഇപ്പൊ വെറും എം ബി ബി എസ് ആയാലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം ഉം
നല്ല ഡോക്ടറാന്ന് വിചാരിക്കുക, സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെക്കാളും എം ബി ബി എസിന് തിരക്ക് കാണുന്ന സ്ഥലമുണ്ട്.
ഉം. ആ ഒരു ഉം
മനസ്സിലായോ?
ആ.
നമ്മളടുത്തൊക്കെ ഡോക്ടർമാരെന്ന് പറയുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ, സ്പേസ് ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്കുള്ള സ്കീം അനുസരിച്ചിട്ട് M B B S doctor എഴുതി കൊടുത്താൽ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോവാം.
ഉം
ആ എം ബി ബി എസ് ഡോക്ടറെ അടുത്തുള്ള റഷ് കണ്ടു കഴിഞ്ഞാൽ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തൊന്നും അത്ര തിരക്കുണ്ടാവില്ല. പക്ഷെ അയാൾ സർജറിയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറെ കാശുണ്ടാക്കാൻ പറ്റുമായിരിക്കും സാധാരണ. പക്ഷേ ഒരു പിന്നെ എം ഡി ആണ് എടുത്തതെന്ന് വിചാരിക്കുക, അയാൾക്ക് മിനിമം കൺസൾട്ടേഷന്റെ പൈസ കിട്ടുള്ളൂ. ഇരുന്നൂറ് റുപ്യ കിട്ടുന്നതിന് പകരം അയാൾക്ക് അഞ്ഞൂറ് റുപ്യ കിട്ടുമായിരിക്കും.
ഉം ഉം.
പക്ഷെ ഇരുന്നൂറിന്റെ പത്ത് പേര് വരുന്നതിനേക്കാളും അഞ്ഞൂറിന്റെ നാല് പേര് വരുന്ന ഏതാ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാലോ?
മറ്റേ
അപ്പൊ അത് നമ്മൾ എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. ഇപ്പൊ എൻ്റെ നാട് ചെറിയൊരു വില്ലേജാണ്.
ഉം
ഒരു എം ബി ബി എസ് കാരന് ഇരുന്നാൽ മതി, ഒരു മാസം ഒരു കൊല്ലം കൊണ്ട് അയാൾക്ക് നല്ല പേരെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല പ്രാക്ടീസ് കിട്ടും.
ഉം
പിന്നെ റിസ്ക് ഒന്നുമില്ലല്ലോ അധികം, വെറും കൺസൾട്ടേഷൻ മാത്രമല്ലേ ഉള്ളൂ.
ഉം ഉം
You have to refer.
ഉം.
പിന്നെ എവിടെ പോയാലും പ്രാക്ടീസ് ചെയ്യാം,
അതിന് കേ- ഉം. കേരളത്തിന് പുറത്താണെന്ന് വെച്ചിട്ട് വേറെ മീൻസ് കോളേജിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ കുറവ്.
ഒരാളും നോക്കൂല. നിങ്ങൾക്ക് മെഡിക്കൽ പ്രൊഫഷനിൽ എം ബി ബി എസ് കഴിഞ്ഞിട്ട് നിങ്ങൾ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ എന്ന് പറയുന്ന ലൈസൻസ് നിങ്ങൾക്ക് തരുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്.
ഉം
അത് വെച്ചിട്ട് ഹിമാചൽ പ്രദേശ് മുതൽ കേരളം വരെ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് എവിടെ പോയാലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്.
ഉം
അപ്പൊ അതിനെപ്പറ്റി വേവലാതിയൊന്നും വേണ്ട. ഈ സ്പെഷ്യലിസ്റ്റ് ആയാലേ രക്ഷപ്പെടുള്ളൂ എന്നൊക്കെ തെറ്റാണ്. എം ബി ബി എസ് സാധാരണ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് സർവീസിൽ ഡോക്ടർമാരായിട്ട് ചേരുന്നവരൊക്കെ സ്പെഷ്യലിസ്റ്റുകളൊന്നും അല്ല, സാധാരണ എം ബി ബി എസ് ആരാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് കിട്ടുന്നത്.
ഉം. പി എസ് സി ആ.
അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലത്തെ പ്രാക്ടീസ് കഴിയുമ്പോഴത്തേക്കും government itself will give you allotment.
അങ്ങനെ സാധാരണ ഗവൺമെന്റ് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് കോട്ടയിൽ പഠിക്കാൻ പോയിട്ട് ആയുർവേദത്തിൽ പഠിച്ചവരും മെഡി സ്പെഷ്യലൈസേഷൻ എം ഡി ചെയ്തവരും ഒക്കെ എനിക്കറിയാം.
P S C ആയി.
പി എസ് സി വഴി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഗവൺമെന്റ് നോക്കിക്കോളും നിങ്ങളെ പഠിപ്പിക്കണോ എക്സ്ട്രാ എന്നുള്ളത്.
ആ
അതുപോലെ എ എഫ് എം സിയോ ഒക്കെ കിട്ടി, എ എഫ് എം സിയിൽ ഇപ്പൊ കിട്ടിയില്ല, M B B S കിട്ടിയുള്ളൂ. M B B S കഴിഞ്ഞാൽ എ എഫ് എം സിയിൽ സ്പെഷ്യലൈസേഷന് പോവാം.
ആ ആ
മനസ്സിലായോ? മാസ്റ്റേഴ്സിന് എ എഫ് എം സിയിൽ പോവാം, ആർംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിലേക്ക്. അപ്പൊ നേരിട്ട് അവിടെ പിന്നെ ജോയിൻ ചെയ്യാം
ഉം.
വിത്ത് എ ജോബ്. അപ്പൊ അതിനൊക്കെ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അയ്യോ കുറെ പഠിക്കാൻ വെച്ചിട്ട് എം ബി ബി എസ് വേണ്ട നോക്കേണ്ട കാര്യമില്ല.
ആ ആ
പഠിക്കാൻ റെഡിയാണ്, ഗവൺമെന്റ് പഠിപ്പിക്കാൻ റെഡിയാണ്.
ഉം.
അല്ലാണ്ട് നിങ്ങൾ ഈ കൊടുക്കുന്ന ഫീസൊന്നും അല്ല ഗവൺമെന്റ് നിങ്ങളെ ഡോക്ടറാക്കുന്നത്. ഓരോ ഗവൺമെന്റ് ഡോക്ടറെയും ഡോക്ടറാക്കാൻ ഗവൺമെന്റ് ഒരു കോടിയിലധികം ചെലവാക്കേണ്ടത് മനസ്സിലാക്കുക.
ആ
അപ്പൊ അത് അത്ര എളുപ്പമൊന്നുമല്ല കിട്ടാനുള്ള ചാൻസ്. അപ്പൊ അതൊരു വലിയ ചാൻസാണ്, അത് കളയരുത്.
ഉം, ഉം. ആ.
ചോദിക്കും, ഉമ്മക്ക് എന്താ ചോദിക്കാൻ
അല്ല, നമ്മൾ അത്ര ഇയേഴ്സ് എടുത്തിട്ടായിരിക്കുമല്ലേ കുറച്ചെങ്കിലും ഫൈനാ ഫൈനാൻഷ്യലി നമ്മളൊന്ന് സ്റ്റേബിൾ ആവുണ്ടാവും എം ബി ബി എസ് ആവുമ്പോ.
മുമ്പിൽ? ഈ സ്റ്റേബിൾ എന്ന് പറയുന്നത് ഓരോരാൾക്കും സ്റ്റേബിൾ വ്യത്യാസമല്ലേ.
ഉം, ഉം.
ഞാൻ വീട്ടിൽ മിക്സി വിളിക്കും മേടിക്കുമ്പോഴായിരിക്കും ഞാൻ റിച്ചാന്ന് എനിക്ക് തോന്നുക. നാളെ എ സി പിടിപ്പിക്കുമ്പോഴായിരിക്കും റിച്ചാന്ന് തോന്നുക. മറ്റന്നാളൊരു സാധാരണ കാറ് മേടിക്കുമ്പോൾ റിച്ചാന്ന് തോന്നും. അതേസമയത്ത് ബി എം ഡബ്ല്യു മേടിച്ചാലേ ഞാൻ റിച്ച് ആവുള്ളൂ എന്ന് തോന്നുന്നവരുണ്ടാവും. ഈ റിച്ച് പുവർ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്റ്റാൻഡേർഡാണ്. മനസ്സിലായോ?
ഉം. അപ്പൊ അല്ല, ബിടെക് ആവുമ്പോ ഫോർ ഇയർ കഴിഞ്ഞാല് വർക്കായി പിന്നെ സാലറി.
ഒരു ഗ്യാരണ്ടി ഇല്ല. നൂറിൽ നാല് പേർക്കാ ജോലി കിട്ടുന്നത്. അതിന് നിങ്ങൾ ബയോടെക് ഒക്കെയാണ് പഠിച്ച് ഏതെങ്കിലും വേറെ സ്പെഷ്യലൈസേഷനുള്ള പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് ബിടെക് ചെയ്തതെന്ന് വിചാരിക്കും. ഒരിക്കലും സ്വന്തം പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സിവിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് സ്വന്തം പ്രാക്ടീസ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ബേസിക് കോഴ്സ് എടുത്താൽ, ഇപ്പൊ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് ഏറ്റവും ബേസിക്, സിവിൽ സിവിലിയൻസിന് ആവശ്യമുള്ളതെന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് സിവിൽ എഞ്ചിനീയറിംഗിന്റെ പേര്. അതുപോലും പലർക്കും അറിയില്ല. അപ്പൊ സിവിൽ എഞ്ചിനീയറിംഗ് എടുത്താൽ നാളെ സ്വന്തം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ എണ്ണം നോക്കിയാലും നൂറിൽ നാല് പേരെ ഉണ്ടാവുള്ളൂ. പക്ഷെ അവരത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ സയൻസിലൊക്കെ അബ്രോഡിലൊക്കെ പോയിട്ട് മാസ്റ്റേഴ്സ് ഒക്കെ എടുത്ത ഇന്നത്തെ ലെവലില് നാല് കൊല്ലം അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അബ്രോഡിൽ അമേരിക്കയിലൊക്കെ സ്കോപ്പ് ഉണ്ട്. ഇന്ത്യയിൽ എന്ത് സ്കോപ്പാണുള്ളത്? അതുകൊണ്ട് ബിടെക്കിന് വലിയ സ്കോപ്പ് ഉണ്ട്, മെഡിസിൻ ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അത്ര വലിയ സ്കോപ്പൊന്നുമില്ല. നിങ്ങളുടെ ധരിച്ചു വെച്ചിരിക്കുന്ന സ്കോപ്പൊന്നുമില്ല.
ആ
രണ്ട് ശതമാനത്തിലും നാല് ശതമാനത്തിനും ഇടയിലാണ് ബിടെക്കുകാർക്ക് ജോലി കിട്ടുന്നത്. ബി ഡി എസ്സുകാർക്ക് അറുപത് ശതമാനം കിട്ടും, എം ബി ബി എസ്സുകാർക്ക് നൂറ് ശതമാനം കിട്ടും. അപ്പൊ ഏതിനാ സ്കോപ്പ്?
M B B S.
അപ്പൊ അതൊന്നും നമ്മൾ ഈ വെറുതെ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയാണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ചെയ്യരുത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇനി ഏഹ്, വേറെ ഡൗട്ട് വെച്ചാല് ഇനി ഒരു വർഷം കൂടി എഴുതി എഴുതിയിട്ട് കുറച്ചുകൂടി നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ട് കേരളത്തിൽ സീറ്റ് ആണോ അല്ലെങ്കിൽ ഈ വർഷം
ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം അങ്ങനെ ചോദിക്കുന്ന ഒരാൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്നർത്ഥം.
മീൻസ് പഠിച്ച കിട്ടുമെന്ന് പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ പഠിച്ചു തന്നെ വീണ്ടും പഠിച്ചുകൊണ്ട് തന്നെ.
അങ്ങനെ വേണ്ട, അതാ ഞാൻ പറഞ്ഞത്, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്നോട് ചോദിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എൻ്റെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് കിട്ടിയ ആൾക്കാരുണ്ട്, റിപ്പീറ്റ് ചെയ്ത് കിട്ടാത്ത ആൾക്കാരെ എനിക്ക് നൂറാളെ കാണിക്കാൻ പറ്റും.
ആ, ഉം. ഉം ഉം.
റീ റിപ്പീറ്റ് ചെയ്ത് അഞ്ചു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാത്ത ആളും എൻ്റെ അടുത്ത് ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അത് വാശിയായിരുന്നു അവർക്ക് കിട്ടണമെന്ന്, കിട്ടിയില്ല, എന്ത് ചെയ്യും, പിന്നെയും റിപ്പീറ്റ് ചെയ്യും, പിന്നെയും റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയുള്ളവരെ എനിക്കറിയാം. അപ്പൊ ഇതൊക്കെ ഇൻഡിവിജ്വലാണ്, നമുക്കത് ജനറൽ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല.
ഉം ഉം.
അതിന് സജഷൻ പറയുന്നതും അർത്ഥമില്ല.
ആ, ഉം.
ഇയാൾക്ക് ഉറപ്പുണ്ട് എനിക്ക് കിട്ടും, പിന്നെ എന്നോട് ചോദിക്കാൻ വരില്ലല്ലോ, നേരിട്ട് അങ്ങോട്ട് ചെയ്യല്ലേ ഉള്ളൂ.
അല്ല, മീൻസ് കേരളത്തിൽ അല്ല ചെയ്താൽ എന്തായാലും കേരളത്തിൽ കിട്ടും.
അത് അങ്ങനെ ഒരു ഉറപ്പുണ്ട്, അതാണ് ജീവിതം, അതാണ് ഇഷ്ടം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഫൈൻ.
പക്ഷെ എനിക്ക് ആ ഒരു പ്രോസസ് ഇനി പഠിച്ചു തന്നെ വീണ്ടും പഠിക്കുക ആ ഒരു
അല്ല, ഞാൻ അത് അതാ ഞാൻ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കരുത്, അത് ഓൾറെഡി ഡിസ്കാർഡ് ചെയ്ത സാധനമാണ്.
ആ ഒരു ഇയർ ഇപ്പൊ ആ ഒരു ഇയർ നമുക്കിപ്പം പി ജിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നല്ല.
ചെയ്യാം ചെയ്യാം ചെയ്യാം. അപ്പം അതുകൊണ്ട് ഇപ്പം ആരാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, എവിടെയും കിട്ടില്ല, പത്ത് ലക്ഷം കൊടുത്താലേ കിട്ടുള്ളൂ, അറുപത് ലക്ഷം കൊടുത്താലേ കിട്ടുള്ളൂ എന്നൊക്കെ തോന്നുന്നവർ റിപ്പീറ്റ് ചെയ്യായിരിക്കും. കാരണം അവർ രണ്ട് ലക്ഷം ഏതെങ്കിലും കോച്ചിങ് സെന്റർ കൊടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി നോക്കുന്നു, കാരണം കുറെ പൈസ ലാഭിക്കുക എന്നുള്ളതുകൊണ്ട്. അപ്പൊ ആ ഒരു ഓപ്ഷനിലവരെ അത് ആലോചിക്കണ്ടോ, അല്ലാത്തവരെ ആലോചിക്കേണ്ട കാര്യമില്ല.
ഉം ഉം ഉം. അപ്പൊ ഈ ഒരു സെപ്റ്റംബർ വരെ മീൻസ് കുറച്ചും കൂടി സ്പീക്കിംഗ്.
നല്ല പോലെ കുറേ ഓപ്പൺ ഓൺലൈൻ കോഴ്സ് ചെയ്യാം. അവനവന്റെ എബിലിറ്റീസ് ഇപ്പുള്ളതിനേക്കാളും ഒരു പത്തിരട്ടി കൂട്ടാൻ പറ്റും. അത് പഠിക്കാനുള്ള എബിലിറ്റിയും അനലൈസ് ചെയ്യാനുള്ള എബിലിറ്റിയും പ്രസന്റ് ചെയ്യാനുള്ള എബിലിറ്റിയും കുറേ ലോജിക്കൽ അത്തരം കാര്യങ്ങൾ, ലാംഗ്വേജ് സ്കില്ല്, കോംപ്രഹെൻഷൻ, എഴുതാനുള്ള എബിലിറ്റി. കാരണം ഈ മെഡിക്കൽ കോളേജിലൊക്കെ പലപ്പോഴും ആദ്യത്തെ ക്ലാസ്സിലൊക്കെ കുറെ കാലം ബോധം കെട്ട് വീഴും. കാരണം സാധാരണഗതിയിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പോലെ അല്ല. അവിടെ നൂറ്ററുപത് കുട്ടികൾ ഒറ്റ ക്ലാസ്സിലിരിക്കും, മാഷ് വന്ന് പടപടാന്ന് പറഞ്ഞിട്ട് പോവും. ഇത്ര വലിയ ബുക്കുകളാണ് മെഡിസിനൊക്കെ ഉള്ളത്. ഞാൻ പറയാം, സാധാരണ നിങ്ങൾ ട്രോളി എടുത്തിട്ട് കൊണ്ടുപോകേണ്ട ഒരു ബുക്ക് എന്ന് പറയും. ഈ കാണുന്ന ചെറിയ ബുക്കല്ല, അതിൻ്റെ ഒരു പത്തരട്ടി വലുപ്പമുള്ള ബുക്കുകളാണ്. പലർക്കും ബുദ്ധിമുട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ തോക്കുന്നവരും കുറെ പേരുണ്ട്.
ആ
ബിടെക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത് സബ്ജക്ട് തോറ്റിട്ടുള്ള ആള്
സപ്ലൈ ആണ്.
ഇന്ന് ഇന്നിപ്പോ കാണാം. ഞാൻ കുറച്ച് കഴിയുമ്പം എൻ്റെ ഒരു ഇന്നലെ ഡിസ്കസ് ചെയ്ത ഒരു അമ്മ ഡിസ്കസ് ചെയ്തതാണ്, ഇരുപത് സബ്ജക്ട് തോറ്റു ഒരു സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്തതാണ്. എന്നിട്ട് ഇപ്പൊ തപ്പി കണ്ടുപിടിക്കുന്നത് ഇത് ഏതെങ്കിലും ദുനിയാവിൽ മണിപ്പൂരിലൊരു ബിടെക് പഠിപ്പിക്കുന്ന ഒരു കോളേജിലേക്ക് ഈ ഗ്രേഡൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് രണ്ട് പേപ്പറെങ്കിലും അവിടെ എലിജിബിലിറ്റി ആയാൽ അവിടെ താഴെ ലെവലിലുള്ള എക്സാമിനേഷൻ എഴുതിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ബിടെക് പേരിനെങ്കിലും ചേർക്കാൻ പറ്റുമോ നോക്കണം. എന്താ കാര്യം, ഒരു ജോലിയും കിട്ടൂല. അപ്പൊ അങ്ങനെ കുറേ പേരുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കണ്ട. You are a brilliant student, no. ഇപ്പം ഒരു കുറച്ച് റാങ്ക് താഴെ പോയി എന്നുള്ളത് ഒരു കുറ്റമൊന്നുമല്ല, അതൊക്കെ മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള ധൈര്യത്തിൽ മുന്നോട്ട് പോകും, അതാ വേണ്ടത്.
ഉം.
ആരൊക്കെയുണ്ട് വീട്ടില്?
ആ, ഉമ്മ, ഉപ്പ, പിന്നെ ഒരു താത്ത, രണ്ടനിയത്തി.
ഉപ്പ എന്ത് ചെയ്യണു?
ഇപ്പൊ ഗൾഫിൽ.
എവിടെ?
റിയാദിൽ.
എന്താ ചെയ്യണം അവിടെ?
അവിടെ ഒരു ഷോപ്പില് സെയിൽ.
ഞാൻ റിയാദിൽ പോയിട്ടുണ്ടായിരുന്നു, ദമാമിൽ പോയിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെയൊക്കെ പോയിട്ട് സൗദി അറേബ്യ. അപ്പോൾ all the best.
Okay sir.
Communicate ചെയ്യാം. എന്താ ചോദിക്കണേ?
അല്ല, സിവിൽ മീൻസ് കുറച്ചും കൂടി ഡ്രോയിങ് അങ്ങനത്തെ പ്ലാൻ വരയ്ക്കുക അങ്ങനത്തെ ഒക്കെ ടൈപ്പ് അല്ല.
ഇഷ്ടല്ലേ? അതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്നത്
ഉം ഉം.
സാധാരണ മിനിമം. കാരണം ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
ആ ആ ആ.
ഡിസൈനിങ് ഒക്കെ കമ്പ്യൂട്ടർ ബേസ്ഡ് ഡ്രോയിങ് ആണ്. കാഡ് കമ്പ്യൂട്ടറായിട്ട് ഡിസൈനിങ് ആണ് വരും.
ഉം.
അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വെറുതെ വേണമെങ്കിൽ പൈത്തൺ എന്ന് പറയുന്ന ഒരു സബ്ജക്ട് പഠിച്ചോളൂ ഓൺലൈൻ. അത് മോഡലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, ഡിസൈനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതൊക്കെ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റും.
പൈത്തൺ, അങ്ങനത്തെ കുറെ കോഴ്സ് ഞങ്ങളുണ്ട്.
ആ കോഴ്സുകളൊക്കെ ചെയ്യണം. വെറുതെ രജിസ്റ്റർ ചെയ്തിട്ട്, ചിലവൊന്നും ഇല്ലാത്ത സംഭവം ഫ്രീ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്തിടാം.
ആ ആ.
എല്ലാത്തിനും രജിസ്റ്റർ ചെയ്തു.
ഉം.
ഓക്കെ.